എല്ലാവർക്കും നമസ്കാരം. അസാധാരണമായ ആത്മവിശ്വാസത്തോടെയാണ് 2024-ലെ തെരഞ്ഞെടുപ്പിനെ BJP അഭിമുഖീകരിച്ചത്. 370 മുതൽ 400 സീറ്റ് വരെ ഉറപ്പാണ് എന്ന് പ്രധാനമന്ത്രി എല്ലാ വേദികളിലും ഉറക്കെ പറഞ്ഞു. അതൊരു മാജിക് നമ്പരാണ്. അതിന് പല സൂചനകളുണ്ട്. അത്രയും ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഭരണഘടനാ ഭേദഗതി വരെ നടപ്പിലാക്കാൻ സാധിക്കും. പക്ഷേ അത് കിട്ടാവുന്നൊരു സംഖ്യയല്ല എന്ന് വിവരമുള്ളവർക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. കാരണം ഉത്തരേന്ത്യയിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം സീറ്റുകൾ 2019-ല് BJP നേടുകയുണ്ടായി. ദക്ഷിണേന്ത്യയിൽ നിന്ന് ഇന്നത്തെ അവസ്ഥയിൽ സീറ്റുകൾ അധികം സമ്പാദിക്കാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ടാണ് യാതൊരു കാരണവശാലും 370 400 എന്ന് പറയുന്ന ആ സംഖ്യയിലേക്ക് BJPക്ക് ഒരു കാരണവശാലും എത്താൻ കഴിയുകയില്ല എന്ന് ന്യായമായും നമ്മൾ ചിന്തിക്കാനിടവരുന്നത്. എങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു മാജിക് നമ്പർ നേരത്തെ തന്നെ വലിയ പ്രാധാന്യത്തോടെ അവതരിപ്പിച്ചത്? അതൊരു മനഃശാസ്ത്ര യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് പൊതുജനങ്ങളുടെ മനസ്സിൽ ഒരു ധാരണയുണ്ടാക്കുക, ഇത്തവണ ഏതായാലും BJP ജയിക്കും, ജയിക്കുമെന്ന് മാത്രമല്ല ഇവിടെ പ്രതിപക്ഷം പോലും ഉണ്ടാവുകയില്ല, അത്രയും വലിയ വിജയമായിരിക്കും BJPക്കുണ്ടാവുക. അങ്ങനെ ആൾക്കാർ ചിന്തിക്കുകയും പരസ്പരം പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ ആർക്കും വോട്ട് ചെയ്തിട്ട് കാര്യമില്ല, എൻ്റെ വോട്ട് പാഴാക്കേണ്ട, അത് BJPക്ക് നൽകാം എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് ഈ മാജിക് നമ്പർ അവതരിപ്പിച്ചത്. ഇന്നിപ്പോൾ സ്ഥിതി ആകെ മാറിമറിഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണി സടകുടഞ്ഞ് എഴുന്നേറ്റിരിക്കുകയാണ്. 2019-ല് ഇങ്ങനൊരു സമിതി ഉണ്ടായിരുന്നെങ്കിലും അവർ ശക്തി പ്രാപിച്ചിരുന്നില്ല. ഇപ്രാവശ്യം ഇന്ത്യ മുന്നണി ശക്തിപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിൻ്റെ മനസ്സ് മാറ്റി എന്നുള്ളതാണ്. കോൺഗ്രസ് വല്യേട്ടൻ മനോഭാവത്തിൽ നിന്ന് പിന്മാറി. അവർ സീറ്റ് ചർച്ചകളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. അതേസമയം കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിൻ്റെ ആ ഒരു ധിക്കാരം NDAയിൽ പ്രകടമാവുകയും ചെയ്തു. പ്രതിപക്ഷത്തെ നിസാരമായി കാണുന്നൊരവസ്ഥ, ഏക താരപ്രചാരകൻ എന്ന നിലയിൽ പ്രധാനമന്ത്രി ദൈവതുല്യം എന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കത്തക്ക വിധത്തിൽ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വാഴ്ത്തി പുകഴ്ത്തിയ ഒരു അവസ്ഥ, ഇതെല്ലാം സാധാരണ ജനങ്ങളിൽ ബഹുമാനത്തിന് പകരം ഭീതിയും അതുപോലെ തന്നെ അനിഷ്ടവുമുണ്ടാക്കി എന്നുള്ളതാണ് സത്യം. ഇത് ജനാധിപത്യത്തിൽ നിന്ന് രാജ്യം അകലുകയാണോ? ഏകാധിപത്യത്തിലേക്കും സർവാധിപത്യത്തിലേക്കും ഫാസിസത്തിലേക്കുമൊക്കെ രാജ്യം നീങ്ങുകയാണോ എന്ന് പലരും ചോദിച്ചു തുടങ്ങി. ഏകദേശം 4 മാസം മുമ്പ് BJP വീണ്ടും അധികാരത്തിൽ എത്തുന്നതിന് 5 കാരണങ്ങൾ ഞാൻ ഒരു വീഡിയോയിൽ പറയുകയുണ്ടായി. ആ സമയത്ത് പലരും എന്നോട് ചോദിച്ചു, BJP പക്ഷക്കാരനാണോ? ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക മമതയോ വെറുപ്പോ പ്രകടിപ്പിക്കുന്നയാളല്ല. വസ്തുതാപരമായ വിശകലനമാണ് എല്ലാ വീഡിയോകളിലും ഞാൻ നടത്തുന്നത്. നമുക്ക് ലഭ്യമായിട്ടുള്ള അറിവുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുവാനാണ് ശ്രമിക്കുക. ആരെയും പിന്തുണയ്ക്കുകയോ ആരെയും ചെറുതാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. ഇന്ന് ഈ മാറിയ പശ്ചാത്തലത്തിൽ BJPക്ക് 370-400 സീറ്റുകൾ കിട്ടാതിരിക്കാനുള്ള 12 കാരണങ്ങൾ അവതരിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്നാമത്തേത്, ആവേശം കൊള്ളിക്കുന്നൊരു മുദ്രാവാക്യം ഇത്തവണ BJPക്ക് ഇല്ല എന്നുള്ളതാണ്. 2014 അച്ഛാ ദിൻ, അതായത് നല്ല കാലം വരാൻ പോകുന്നു എന്നുള്ള മുദ്രാവാക്യത്തെ ജനമേറ്റെടുത്തു. 2019 അയോധ്യയിലെ ക്ഷേത്രം നിർമ്മിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആളുകളത് വിശ്വസിച്ചു. 2024 അങ്ങനെയൊരു മുദ്രാവാക്യം BJPക്ക് ജനങ്ങളുടെ മുൻപിൽ വെക്കാനില്ല. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പ്രധാനമന്ത്രിയുടെയും BJPയുടെയും മുദ്രാവാക്യത്തെ ജനങ്ങൾ ഏറ്റെടുത്തില്ല എന്നുള്ളതാണ്. ആദ്യമേ കേൾക്കുമ്പോഴൊക്കെ ഒരു ആവേശം തോന്നിയിരുന്നു എന്നുള്ളത് ശരിയാണ്. കൂടുതൽ ചിന്തിക്കുമ്പോഴാണ് അതിലെ അപകടം ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. കോൺഗ്രസ് മുക്ത എന്നതിൻ്റെ അർത്ഥം പ്രതിപക്ഷമില്ലാത്ത, എതിർ ശബ്ദമില്ലാത്ത, ചോദ്യങ്ങൾ ചോദിക്കുന്നവരില്ലാത്ത, തന്നിഷ്ടങ്ങൾ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ള അവസ്ഥയെന്നാണ് അർത്ഥം. അതിനെ ജനാധിപത്യമെന്ന് പറയാനാവുകയില്ല. മാത്രവുമല്ല, കോൺഗ്രസ് മുക്ത എന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരുന്ന വേറൊരു ആക്രമണ ശൈലി നെഹ്റു കുടുംബത്തെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു. നെഹ്റു കുടുംബത്തെ വലിയ തോതിൽ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യര് ഈ രാജ്യത്തുണ്ട്. അത് നിഷേധിക്കാനാവുകയില്ല. കാരണം അവര് 2-3 തലമുറക്കാരാണ് ഈ രാജ്യത്തെ ഈ നിലയിലേക്ക് വളർത്തിയെടുത്തത്. രാജ്യത്തെ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതിനെ അതേപടി എല്ലാവരും വിശ്വസിക്കില്ല. മൂന്നാമത്തെ കാര്യം, ഏക താര പ്രചാരകനായി പ്രധാനമന്ത്രി മോദി മാറി എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തെ നേതാക്കന്മാർക്കും പ്രാദേശിക നേതാക്കന്മാർക്കും ഈ തെരഞ്ഞെടുപ്പിൽ യാതൊരു സ്ഥാനവുമില്ലാതെ വന്നു. അതിൻ്റെ ചെറിയ മുറുമുറുപ്പുകൾ പുറത്ത് പ്രകടമായിട്ടില്ലെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു മനുഷ്യനെ മാത്രം കേന്ദ്രീകരിച്ച് ഇത്രയും വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാനാകുമോ എന്ന് ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. നാലാമത്തെ കാര്യം, പ്രധാനമന്ത്രി മോദിയെ അവതാര പുരുഷനായിട്ട് അവതരിപ്പിക്കുകയും വാഴ്ത്തി പുകഴ്ത്തുകയും ഒക്കെ ചെയ്യുന്ന ഈ കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ പൊള്ളത്തരങ്ങളെ സാധാരണ മനുഷ്യരെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് വീർപ്പിച്ച ബലൂൺ പോലെയുള്ള ഒരു കാര്യമാണ് എന്ന് സാധാരണക്കാര് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അഞ്ചാമത്തെ കാര്യം, 2019 രാഹുലല്ല 2024 ഉള്ളത് എന്നുള്ളതാണ്. രാഹുലിനെ വെറും പപ്പുവായിട്ട്, പയ്യനായിട്ട്, നിസ്സാരക്കാരനായിട്ട്, കാര്യവിവരമില്ലാത്തവനായിട്ട് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ വലിയ തോതിൽ ഹനിക്കുന്ന പ്രസ്താവനകൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും BJP നേതാക്കന്മാരിൽ നിന്നുമുണ്ടായി. ജനങ്ങൾ അതിനെ ഏറ്റെടുക്കുകയല്ല, അതിനോട് നീരസം പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. മാത്രവുമല്ല, ജോഡോ യാത്രയിലൂടെ വലിയ തോതിൽ ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിന് സ്ഥാനം ലഭിച്ചു. അതുപോലെ തന്നെ രാഹുലിന് അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ സ്ഥാനമുണ്ടായി. അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ രാഹുൽ വലിയ തോതിൽ വളർന്നു. പ്രതിച്ഛായ മെച്ചപ്പെടുത്തുക മാത്രമല്ല, വലിയൊരു നേതാവായിട്ട് അദ്ദേഹം രൂപാന്തരപ്പെട്ടു. യഥാർത്ഥത്തിൽ സംഭവിച്ചത് രാഹുൽ വളരുകയും പ്രധാനമന്ത്രി മോദി വളരാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. 370-ഓ 400-ഓ കിട്ടാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ആറാമത്തേത് ഈ പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അത് വലിയ തോതിൽ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഭയാശങ്കകൾക്ക് കാരണമായി. മാത്രമല്ല, അത് വലിയ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ഏഴാമത്തെ കാര്യം ഇലക്ട്രൽ ബോണ്ടാണ്. BJP സർക്കാർ അധികാരത്തിൽ വന്നത് തന്നെ അഴിമതിക്കെതിരെ സമരം ചെയ്താണ്. കോൺഗ്രസ് അഴിമതി സർക്കാരാണെന്ന് പറഞ്ഞാണ് BJP അധികാരത്തിലെത്തിയത്. പണത്തിൻ്റെ സുതാര്യത ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. അതിനിടയിലാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ മറ്റ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കിട്ടാത്ത വിധത്തിലുള്ള വലിയ ഫണ്ട് BJP സമ്പാദിച്ചതായിട്ട് സുപ്രീം കോടതിയിൽ വെളിപ്പെടുത്തലുണ്ടായത്. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് സുപ്രീം കോടതിയിലെ ഭരണഘടനാ ബെഞ്ചിൻ്റെ കർശനമായ നിർദ്ദേശപ്രകാരം പൊതുസമൂഹത്തിന് ലഭിക്കുകയുണ്ടായി. ഏതാണ്ട് 8,000 കോടിയോളം രൂപയാണ് കോർപ്പറേറ്റ് കുത്തകകളിൽ നിന്ന് BJP സമ്പാദിച്ചത്. ഏതായാലും അവര് നല്ല മനസ്സോടെ പണവും കൊടുക്കുമെന്നൊന്നും നമുക്ക് ചിന്തിക്കാനാവുകയില്ല. ഒന്നെങ്കിൽ കൊടുത്തതിന് പ്രതിഫലമായിട്ട് എന്തെങ്കിലും തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ ഭീഷണി ഉണ്ടായതുകൊണ്ട് കൊടുത്തതാണ്. സർക്കാരിൻ്റെ എല്ലാ ഏജൻസികളെയും വിട്ട് അന്വേഷണം നടത്തിയിട്ട് അവര് കൊടുക്കാൻ നിർബന്ധിതരായി തീരുന്ന അവസ്ഥ സൃഷ്ടിച്ചെടുക്കും. 370 400 സീറ്റ് കിട്ടുകയില്ല എന്ന് ഉറപ്പായിട്ട് പറയാനുള്ള എട്ടാമത്തെ കാരണം കേജ്രിവാളിൻ്റെ അറസ്റ്റാണ്. ആവേശത്തോടെയാണ് അറസ്റ്റുണ്ടായതെങ്കിലും പിന്നെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലേക്ക് സർക്കാർ പോയി എന്നുള്ളതാണ് സത്യം.
അസമയത്തുള്ള അറസ്റ്റാണത്. അതിനെ ഒരു രാഷ്ട്രീയ വിഡ്ഢിത്തമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയത്. തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യാവസ്ഥയിൽ ഇങ്ങനെയൊരു അറസ്റ്റുണ്ടായാൽ അതിനെ എങ്ങനെയാണ് ജനം കാണുക എന്ന് ചിന്തയുണ്ടായില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും അദ്ദേഹം ഇപ്പോഴും മുഖ്യമന്ത്രിയാണ്. ജയിലിൽ കിടന്നുകൊണ്ട് അദ്ദേഹം കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയുണ്ട്. അദ്ദേഹത്തിൻ്റെ ജാമ്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയുമാണ്. അതുകൊണ്ട് അത് വലിയൊരു തിരിച്ചടിയായിട്ട് മാറി. അപ്പം മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് ദക്ഷിണേന്ത്യയിലാണ് ഇതുപോലൊരു അറസ്റ്റ് നടക്കുന്നത് എങ്കിൽ ഉത്തരേന്ത്യയിൽ ഇതുപോലെ ചർച്ച ഉണ്ടാകുമായിരുന്നില്ല. ഒൻപതാമത്തെ കാരണമായിട്ട് പറയേണ്ടത് സർക്കാരിൻ്റെ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിക്കുന്നുവെന്നുള്ളതാണ്. ED അന്വേഷണത്തിലൂടെ എത്രയോ നേതാക്കന്മാരെയാണ് പാർട്ടിയിൽ ചേർത്തത്, എത്രയോ പേരിൽ നിന്നാണ് വലിയ തുകകൾ ഇലക്ഷൻ ഫണ്ടിലേക്ക് ഇലക്ട്രൽ ബോണ്ടിൻ്റെ രൂപത്തിൽ സമ്പാദിച്ചെടുത്തത്. അത് സർക്കാരിൻ്റെ പ്രതിച്ഛായയെ വലിയ തോതിൽ കളങ്കപ്പെടുത്തുകയുണ്ടായി. പത്താമത്തെ കാരണം മഹാരാഷ്ട്രയിലെ സംഭവ വികാസങ്ങളാണ്. ആദ്യഘട്ടത്തിൽ BJP വിജയിക്കുക തന്നെ ചെയ്തു. അതായത് ശിവസേനയെ രണ്ടാക്കാൻ കഴിഞ്ഞു, അതുപോലെ തന്നെ NCPയെ കഷ്ണങ്ങളാക്കാനും സാധിച്ചു. ഒരു പങ്ക് കൂടെ നിർത്തി. പക്ഷേ കൂടെ നിർത്തിയവരുടെ കൂടെ ആളുകളില്ലാതെ പോയി. അണികൾ ഇന്ത്യ സഖ്യത്തിൻ്റെ കൂടെയായി എന്നുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അതിൻ്റെ ഫലം തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യും. 11-ാമത്തെ കാരണം ഒരുപക്ഷെ ഇതിനേക്കാളൊക്കെ കൂടുതൽ ഗൗരവം ഉള്ളതാണ്. അതായത് ഈ രജപുത്രര്, ജാട്ട് വിഭാഗക്കാർ, കർഷകർ, ഇങ്ങനെയുള്ളവർ പ്രത്യക്ഷത്തിൽ BJPക്ക് എതിരായി. കാരണം അവർക്ക് നീതി കിട്ടിയിട്ടില്ല, അവരോട് അന്യായം പ്രവർത്തിച്ചു BJP സർക്കാർ എന്ന് അവർ കരുതുകയും അവർ പ്രത്യക്ഷമായ എതിർപ്പ് സർക്കാരിൻ്റെ നേർക്ക് പ്രകടിപ്പിക്കാൻ മുന്നോട്ട് വരികയും ചെയ്തു. അതുപോലെ തന്നെ ഈ അഗ്നിപഥ് പദ്ധതി ഉണ്ടായിരുന്നു. അതുപോലെ ഈ ഗുസ്തി ഫെഡറേഷൻ്റെ പ്രശ്നങ്ങൾ, അതിനോടൊക്കെ സർക്കാർ നല്ല രീതിയിൽ പ്രതികരിച്ചില്ല എന്നുള്ളത് കൊണ്ട് അവർ മാധ്യമങ്ങളിലൂടെ വലിയ തോതിലാണ് സർക്കാർ വിരുദ്ധ പ്രചരണം നടത്തിയത്. അതും 370 400 എന്ന സ്വപ്നം തകരുന്നതിന് ചെറിയ തോതിലാണെങ്കിലും സഹായകമായി തീർന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ BJP നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് പ്രധാനമന്ത്രി വർഗീയ പ്രസംഗങ്ങൾ നടത്തി എന്നുള്ളതാണ്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ സ്വാഭാവികമായിട്ടും എത്ര സീറ്റ് കിട്ടാനിടയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകളുണ്ടാകും. സർക്കാരായതുകൊണ്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കിട്ടുന്നതിനേക്കാൾ എളുപ്പത്തിലും കൃത്യതയിലും മാധ്യമ റിപ്പോർട്ടും ലഭിക്കും. അതിൽ നിന്നൊക്കെ മനസ്സിലായത് പ്രതീക്ഷിച്ചത്ര സീറ്റുകൾ ലഭിക്കുകയില്ല എന്നാണ്. അത് വലിയ തോതിൽ പ്രധാനമന്ത്രിയെ അലോരസപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ യോഗത്തിൽ രാജസ്ഥാനിൽ വെച്ച് വലിയ തോതിൽ മുസ്ലിം സമുദായത്തെ അപമാനിക്കത്തക്ക വിധത്തിൽ വർഗീയ പ്രസംഗം നടത്തിയത്. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാജ്യത്തിൻ്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് നൽകും. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകും, കൂടുതൽ അംഗസംഖ്യയുള്ള കുടുംബങ്ങൾക്ക് നൽകും. അതിനി പോരാതെ വന്നാലോ എന്ന് കരുതി ഒരു പ്രധാനമന്ത്രിക്ക് പോയിട്ട് രണ്ടാം നിരയോ മൂന്നാം നിരയോ രാഷ്ട്രീയ നേതാവിന് പോലും പറയാൻ പാടില്ലാത്ത രീതിയിൽ പ്രധാനമന്ത്രി പറഞ്ഞത്, അമ്മ പെങ്ങന്മാരെ, കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ നിങ്ങളുടെ താലിമാല പോലും പറിച്ച് അവർക്ക് കൊടുക്കും എന്നാണ്. ഇത് വിദ്വേഷ പ്രസംഗമാണ്. ഇതിനെ നല്ല BJPക്കാർ പോലും അത് ശരിയായില്ല എന്ന രീതിയിൽ ഉള്ളിൽ പറയുന്നവരെങ്കിലുമാണ്. ചുരുക്കത്തിൽ ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ പല നടപടികളും ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതായി ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് 370 400 എന്ന സ്വപ്നം അസാധ്യമാണ് എന്ന് പറയാൻ സാധാരണക്കാർ പോലും ഇന്ന് ധൈര്യപ്പെടുന്നത്.